സുഹൃത്തുക്കളെ, ബെന്നി ഇമ്മട്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം ഞങ്ങളെ അദ്ദേഹത്തിന്റെ പോലെ തന്നെ അറിയപ്പെടുന്നവരാക്കുവാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹം തുടങ്ങി വെച്ച് പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനുള്ള അവസരത്തിന് വേണ്ടി, അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ സംഘടനയ്ക്ക് അകത്ത് വന്നതിന് ശേഷം എൻ്റെ ഇതുവരെയുള്ള വളർച്ചയിൽ ഒരുപാട് പങ്കുവച്ച വ്യക്തിയാണ് ബിന്നി ഇമ്മട്ടി. ഞാൻ അറിയാത്ത പല ആളുകളുടെ അടുത്ത് കൊണ്ടുപോയി നമുക്ക് അവരെ അടുത്ത് പോകാനുള്ളൊരു അതിനുള്ള കെൽപ്പില്ലാത്ത സ്ഥലങ്ങളിൽ പോലും കൂടെ കൊണ്ടുപോയി അവരെ പരിചയപ്പെടുത്തുകയും പല ആവശ്യങ്ങളിലും പല സമരപരിപാടികളിലും പല ക്യാമ്പയിൻ പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കേണ്ട പരിപാടികളുണ്ടെങ്കിൽ അതിലേക്ക് ഞങ്ങളെയും കൂടി കൊണ്ടുപോയി അതിൽ പങ്കെടുപ്പിക്കുവാൻ അവസരം തരികയും അതിൽ രണ്ടു വാക്ക് പ്രസംഗിക്കുവാൻ അവസരം തരികയും, ഞാൻ അദ്ദേഹം മരിച്ചു കിടന്നപ്പോ വളരെയധികം വിഷമിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ പോലും അറിയാത്ത ആളുകളാണ് പല മേഖലയിൽ നിന്ന് തന്നെ വിളിക്കുന്നത്. പ്ലാശ്ശേരിനെ വിളിച്ച കാര്യങ്ങൾ അറിയാവുന്ന രീതിയിൽ, എനിക്ക് പോലും ബന്ധങ്ങളില്ലാത്ത, ബന്ധപ്പെടാൻ കഴിയാത്ത രീതിയിൽ ഉള്ള ആളുകൾ പോലും അദ്ദേഹം അവസാനമായിട്ട്, ഇത് മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവസാനമായിട്ടൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട് ഒരാളിനോട്. ബോബി ചെമ്മണ്ണൂർ വിളിക്കും. ബോബി ചെമ്മണ്ണൂർ വിളിച്ചു കഴിയുമ്പോൾ പ്ലാശ്ശേരിനെ വിളിക്കാൻ പറയാം എന്ന് അദ്ദേഹത്തിന്റെ PR പറഞ്ഞു നോക്കാം. അദ്ദേഹം വിളിച്ച് ബെന്യാട്ടിൻ്റെ അടുത്തൊരു കാര്യം, ഒരു സഹായത്തിന് കാര്യങ്ങളിൽ ഇടപെടണമെന്ന് പറഞ്ഞപ്പോ അത് ജോയി പ്ലാശ്ശേരി ആളെ വിളിച്ചാൽ മതി, ആളെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. കാരണം നമ്മളെ ഏൽപ്പിച്ച പണി ബെന്യാട്ടൻ നമ്മളെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കൃത്യമായി തന്നെ 100% സത്യസന്ധതയോടുകൂടി ആ കാര്യം ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാം. നമ്മൾ സാധിക്കാനുള്ള പണി നമ്മൾ ചെയ്യുമെന്ന് ആൾക്കറിയാം. ഇപ്പോ ഈ സംഘടനയ്ക്കകത്ത് വന്നതിന് ശേഷം എനിക്കറിയില്ല ഞാൻ ഏതൊക്കെ സംഘടനയുടെ ഭാരവാഹിയാന്നുള്ളത്. ഞാൻ പലപ്പോഴും അജിത്തിനോട് ഈ സംഘടനയിൽ ഞാൻ ഉണ്ടാ, കാരണം എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ അവരെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്. കൂടെ നിൽക്കുന്നവരെ ഒരു കാരണവശാലും കൈവിടാതെ അവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം തയ്യാറാണ്. ഈ സംഗമം സാംസ്കാരിക വേദിയിലൊക്കെ ഞാൻ വരുന്ന സമയത്ത് ചാക്കോ മാഷ് കൂടി ഇരിക്കാറുണ്ട്. അതുപോലെ കലാനിലയം ഇവരൊക്കെ വന്നിരിക്കുമ്പോ ഒരു ബന്ധം, എനിക്കൊരു ബന്ധമില്ലാത്ത ഫീൽഡാണത്. നമുക്ക് ആ കൂടി അറിയാം ബിസിനസ് അല്ലെങ്കിൽ രാഷ്ട്രീയം. ചെറുപ്പം മുതലേ DYFI SFI രംഗത്തൂടെ വന്നതുകൊണ്ട് ആ രാഷ്ട്രീയ പ്രവർത്തനം അറിയാം, വേറെ നമുക്കൊന്നും അറിയില്ല. ഇദ്ദേഹം തന്നെയാണ് എന്നെ സംഘടന ഈ സംഗമം സാംസ്കാരിക വേദിയും അതുപോലെ സ്പോർട്സ് രംഗത്തേക്കും റഗ്ബി ഒരുപാട് എനിക്ക് കളി തന്നെ കണ്ടിട്ടില്ല, അങ്ങനെ പല പല മേഖലയിലേക്കും കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് ഞാൻ ആളെ ഒപ്പം നിർത്തിക്കൊണ്ട്, ഇപ്പൊ ഞാനായാലും അജിത്തായാലും അതുപോലെ സേവിയറായാലും ഞങ്ങളെ ദിവസവും ദിവസം എന്നോണം വിളിക്കുന്ന ഒരു കൂട്ടത്തിൽ പ്രകൃതക്കാരനാണത്. വിദേശത്തായിരിക്കുമ്പോ നമുക്കറിയില്ല ഇദ്ദേഹം അവിടെ നിന്ന് വിളിക്കുന്ന കാര്യമൊന്നും. എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ സേവിയറിനെ വിളിക്കും, സേവിയോട് പ്ലാശ്ശേരി വിളിച്ചിട്ട് എടുക്കണില്ല, അവനോട് വിളിക്കും, ഫോൺ എടുക്കാൻ പറയും. ആ രീതിയിൽ എന്നും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മുടെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി, അതുപോലെ തന്നെ കച്ചവടക്കാര്യം കുടുംബകാര്യങ്ങൾ ചോദിച്ചറിയുന്നൊരു ചേട്ടൻ എന്ന രീതിയിലേക്ക് വളരെ നല്ല രീതിയിലൊരു ജ്യേഷ്ഠ സഹോദരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇത് പറയുമ്പോൾ തന്നെ മരിക്കുന്നതിന്റെ തലേദിവസം വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണത്. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോവാണ്. ഞങ്ങളാണെങ്കിൽ എല്ലാ ദിവസവും സംസാരിച്ച് സംസാരിച്ചതിന്റെ ഭാഗമായിരുന്നു ബെന്നിയാണെങ്കിൽ നാളെ കാണണം എന്ന് പറഞ്ഞപ്പോ നാളെ കാണാൻ പറ്റില്ല, ഞാൻ നാളെ ഹോസ്പിറ്റലിൽ പോവാണ്, അപ്പൊ സ്റ്റഡ് ഇടണം, ആ കാര്യങ്ങളൊക്കെ ഇടണം, അപ്പൊ അതിനുവേണ്ടി പോണ്, പോയി വന്നിട്ട് നമുക്ക് കാണാടാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടല്ലേ, ഞാൻ വരാൻ വന്നില്ലെങ്കിൽ നീ എന്റെ ഫോട്ടോ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചോളൂ കേട്ടോ. ഇത് വളരെയധികം വിഷമിക്കുന്ന ഒരു കാര്യമാണ്. ഫ്ലെക്സ് ബോർഡുകൾ വെച്ചോളോ, അതുപോലെ നല്ല ഫോട്ടോ ഇട്ട് ഫേസ്ബുക്കിൽ കൊടുത്തോളോ. ഇത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വാക്കാണ്. കാരണം അദ്ദേഹം പിരിഞ്ഞു പോകുന്നതിന്റെ തലേ ദിവസം രാത്രി വിളിച്ച് പറഞ്ഞ വാക്കാണത്. അങ്ങനെ എല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരാണ് അദ്ദേഹം. കളിത്തമാശയിലായാലും ആരെങ്കിലും ഇത് എപ്പോഴും നമുക്ക് എന്തും പറയാനുള്ള ഒരു അധികാരവും അദ്ദേഹത്തിനുണ്ട്. പലപ്പോഴും പല ഉദ്യോഗസ്ഥന്മാരും പല ആളുകൾ അവിടെ അദ്ദേഹത്തെ കാണാൻ വരുമ്പോ നമ്മൾ ചിലപ്പോ ആ റൂമിന് പുറത്തേക്ക് ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോ കുഴപ്പമില്ല. അദ്ദേഹത്തിനറിയാം നമ്മൾ ആ അദ്ദേഹത്തിനെതിരെ ശബ്ദിക്കാനോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കരുനീക്കങ്ങൾ നടത്തുന്നതിനോ അദ്ദേഹത്തിന് അനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് എല്ലാ കാര്യത്തും എപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളെ നിർത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ 100 ചുവന്ന പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് രാവുണ്ണി മാഷിനെ ഹാർദമായി ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ജോയ് പ്ലാശ്ശേരി, ചാക്കോടി അന്തിക്കാട് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഒരു മുഹൂർത്തമാണിത്. നമ്മളെക്കാൾ പ്രായത്തിൽ വളരെ താഴെയുള്ള, നമ്മളെക്കാൾ ആരോഗ്യവാനും പ്രസന്നവാനുമായ ഊർജ്ജസ്വലനായ, നമ്മളെക്കാൾ നാടിനാവശ്യമുള്ള ഒരാളുടെ വേർപാടിൽ നമുക്ക് സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളത്. ഏത് സമയത്തും ആരും ജീവിതത്തിൽ നിന്ന് പുറന്തള്ളപ്പെടാവുന്ന ഒരു അനിശ്ചിതാവസ്ഥയിലാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിന്നി ഇമ്മട്ടി ഒരുപാട് മേഖലയിൽ പ്രവർത്തിച്ച ആളാണ്. നേരത്തെ പറഞ്ഞു, കായിക രംഗത്ത് അദ്ദേഹം ഗംഭീരമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. വലിയ സംഘാടകനാണ്, വലിയ രാഷ്ട്രീയ നേതാവാണ്. വ്യാപാരി വ്യവസായി സമിതി എന്ന വ്യാപാരികളുടെ വ്യാപാരി വ്യവസായികളുടെ സംഘടന രൂപീകരിച്ച സ്ഥാപക പ്രസിഡന്റാണ്.
പിന്നെ കലാസാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ബഹുമുഖ വ്യക്തിത്വമാണ് ബിന്നി ഇമ്മട്ടിക്ക് ഉണ്ടായിരുന്നത്. കൈവച്ച മേഖലയിലെല്ലാം തൻ്റെ മുദ്ര പതിപ്പിച്ചു വെച്ച ഒരാളാണ്. പിന്നീട് ഏറ്റവും വലിയ പ്രത്യേകത, വളരെ ശാന്തമായി എത്ര വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഇടയിലും ശാന്തനായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ക്ഷോഭമോ ടെൻഷനോ അങ്ങനെ ഒന്നുമില്ല, വളരെ ശാന്തനായി നിൽക്കുന്ന ഒരാളാണ്. വലിയ പ്രതിസന്ധികളെ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളുടെ മുഴുവൻ മുമ്പിലും കൂസാതെ നിന്നൊരാളാണ്. വ്യാപാരി വ്യവസായി സമിതി ആരംഭിക്കുമ്പോൾ വളരെ ചെറിയൊരു സംഘടനയാണ്. പക്ഷെ പിന്നീട് നേതൃത്വത്തിൽ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് വളർന്ന് വലുതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ നാട്ടുപുറങ്ങളിലും നഗരങ്ങളിലുമൊക്കെ വലിയ തോതിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. ആ സംഘടനയിൽ പുതിയ പുതിയ വിഭാഗങ്ങളെ ചേർത്തുകൊണ്ട്, അത് പിന്നീട് പ്രത്യേകത, അസംഘടിതരായ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ അവരെ കണ്ടെത്തിക്കൊണ്ട് സംഘടന ഉണ്ടാക്കി അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേരെ, ചെതറിപ്പോയ ഒട്ടേറെ പേരെ ചേർത്ത് പിടിച്ചു. നേരത്തെ പറഞ്ഞുകൂടെ പാർട്ട് ONO ഫിലിംസിൻ്റെ ഭരത് PJ Antony മത്സരം, അത് ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഏറ്റവും സവിശേഷതയുള്ള, ഇന്ത്യയിൽ ആദ്യത്തെ ഭരത് അവാർഡ് നേടിയ ഭരത് PJ ആന്റണിയുടെ പേരിലാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഭരത് അവാർഡ് നേടിയ ഭരത് PJ Antony. അദ്ദേഹത്തിന് വേറെ സ്മാരകങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയ ആളാണ്. കേരള സാഹിത്യ അക്കാദമിക്ക് വേണ്ടി ജീവചരിത്രം തയ്യാറാക്കിയ വ്യക്തിയാണ് ചാക്കോ ഡി അന്തിക്കാട്. അങ്ങനെ നിർഭയനായി ജീവിച്ച, ധിക്കാരിയായ, ഇൻകുലാബ് വിളിച്ച വലിയൊരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പേരിലുണ്ടാക്കിയ ഈ മഹത്തായ ചലച്ചിത്ര മത്സരത്തിന് എല്ലാത്തരം പിന്തുണയും നൽകി. നിറഞ്ഞ സദസ്സിലാണ് കേരള സാഹിത്യ അക്കാദമിയിൽ ആ പരിപാടികൾ നടന്നത്. ഒരിക്കൽ നമ്മുടെ സംസ്ഥാന കേരളോത്സവത്തിൽ തൃശ്ശൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മികച്ച വിജയം നേടിയ പ്രതിഭകളെ, യുവ പ്രതിഭകളെ വിളിച്ച് ആദരിക്കുന്ന ഒരു പ്രോഗ്രാം നടത്തി. അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായ സാംസ്കാരിക പരിപാടികൾ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ, പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിസ്തുലമായ സേവനങ്ങൾ ചെയ്ത ഒരാളാണ്. ആ നിലയിൽ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ സ്ഥാനം വഹിച്ചൊരാളാണ് നമ്മുടെ എല്ലാം ഇടയിൽ സ്നേഹം വിതറിക്കൊണ്ട് ജീവിച്ച ബിന്നി ഇമ്മട്ടി.
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തി. മിക്കപ്പോഴും തന്നെ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളതല്ല, മറ്റുള്ളവർ ചേർത്ത് പിടിച്ചാൽ, നേരത്തെ പറഞ്ഞ അധ്യക്ഷൻ നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, മറ്റുള്ളവരെ കൈപിടിച്ച് കൊണ്ടുവന്ന് മുഖ്യധാരയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാനൊരു മീറ്റിങ്ങിൻ്റെ കാര്യം ഒരിക്കൽ ആലോചിക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു മീറ്റിംഗാണ് തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ നടക്കുകയാണ്. എൻ്റെ ഓർമ്മ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മുഖമാസിക വ്യാപാര കേരളം എന്ന മറ്റു പേരിലൊരു മാസികയാണ്. ആ മാസികയുടെ പ്രകാശനം നടക്കുകയാണ് സാഹിത്യ അക്കാദമി. ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിൽ വിശിഷ്ടാതിഥികൾ മുഴുവൻ വന്നിരുന്നപ്പോൾ ബിന്നി ഇമ്മട്ടിക്ക് ഇരിക്കാൻ സ്ഥലമില്ല. അദ്ദേഹം ബാക്കിൽ പോയിരുന്നു. സംസ്ഥാന പ്രസിഡന്റാണ് പിന്നിരയിൽ പോയിരിക്കുക. ഒരു മടിയുമില്ലാതെ എനിക്ക് ഇത്ര മതി, ഞാനല്ല മുമ്പിൽ നിങ്ങളാണ് നിൽക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പിന്നിൽ പോയിരുന്നു. ഞാനന്ന് കണ്ടതൊക്കെ ഞാൻ പറഞ്ഞത് ശരിയല്ല, സംസ്ഥാന പ്രസിഡന്റ് മുമ്പിൽ വന്നിരിക്കണം, ഞാൻ എണീക്കാന്ന് പറഞ്ഞു. ഞാൻ എണീറ്റ് അങ്ങോട്ട് ചെന്നു, അദ്ദേഹത്തെ വിളിച്ചു, വന്നില്ല, ഞാൻ തന്നെ മുമ്പിൽ ഇരിക്കേണ്ടി വന്നു. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് അവനവനെ പ്രദർശിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരെ കൈപ്പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ആത്മവിശ്വാസം നൽകി അവരെ വളർത്തുക എന്നുള്ളതാണ്. അത് കുട്ടികളുടെ കാര്യത്തിലായാലും വ്യാപാരി വ്യവസായി സമിതിയിലെ സഹപ്രവർത്തകരായാലും സാംസ്കാരിക മണ്ഡലത്തിലെ പ്രവർത്തകരായാലും അവരോടെല്ലാം ഒപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവരെ വളർത്തുകയും വലുതാക്കുകയും ചെയ്യുന്നതിൽ കാവലുന്ന ഒരാളാണ്. ബിന്നിയുടെ മരണവാർത്ത ടെലിവിഷനിൽ മിന്നി മറയുന്നത് കണ്ട് വാസ്തവത്തിൽ ഞാൻ സ്തബ്ധനായിരുന്നു. ബിന്നി ഇമ്മട്ടിയെ പല കാര്യത്തിനും സമീപിച്ചിട്ടുണ്ട്. ചെന്ന് സമീപിച്ച് എല്ലാ കാര്യവും നടത്തി തന്നിട്ടുണ്ട് എന്നല്ല ഞാൻ പറയണത്. പക്ഷെ നമുക്ക് പറയാനൊരാളുണ്ടായിരുന്നു. എന്ത് കാര്യം ഉണ്ടായാലും ഇന്ന ആളുണ്ട്, നമുക്കൊന്ന് ചെന്ന് പറയാം, നമ്മുടെ കൂടെ നിൽക്കും, നമുക്ക് വേണ്ടി സംസാരിക്കും. അങ്ങനെ നമുക്ക് ഉറപ്പുള്ള ഒരാൾ എന്ന നിലയ്ക്കാണ് ബിന്നി ഇമ്മട്ടി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ബിന്നി ഇല്ലാതെയായി. ശരിക്കും അവിശ്വസനീയമായിട്ടൊരു വാർത്തയാണ്. കുറേ നേരം ഒന്നും മനസ്സിലാവാതെ ഞാൻ ടി വിയിലേക്ക് നോക്കിയിരുന്നു, എന്താണ് സംഭവിച്ചത്, ആരാണ് മരിച്ചതെന്നുള്ളത്. പെട്ടെന്നൊരു അന്ധകാരം വരുന്നത് പോലെയാണ്. ശരിക്കും ബിന്നി ഉള്ള സമയത്ത് ഇത്രത്തോളം നമ്മെ സ്വാധീനിക്കുകയും നമ്മുടെ പ്രവർത്തന മേഖലകളെ ഇത്രത്തോളം പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരാൾ എന്നതിൽ കൃത്യമായിട്ട് നമുക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ ആ ഒരു വേർപാടിൻ്റെ മുഹൂർത്തത്തിലാണ് എത്ര വലിയൊരു മനുഷ്യനാണ്, എത്ര എത്ര ഭയാനകമായൊരു വേർപാടാണ്, നികത്താനാവാത്ത വിടവ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള എൻ്റെ ആത്മമിത്രമായ നമ്മുടെ എല്ലാം വഴികാട്ടിയും രക്ഷകർത്താവും ആയ തൃശ്ശൂരിലെ കലാ സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിലെ വെളിച്ചം വിതറിക്കൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിച്ച മഹാപുരുഷനുമായ ബിന്നി ഇമ്മട്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി കലാനിലയം അനന്തപത്മനാഭനെ ക്ഷണിച്ചു.
വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ബെന്നിയെപ്പറ്റി ഇങ്ങനെയൊരു വാർത്ത സംസാരിക്കാൻ ഇങ്ങനൊരു വേദിയിലിരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അത് നമുക്ക് മനസ്സിൽ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുമില്ല. പിന്നെ ബെന്നിയെപ്പറ്റി എനിക്കിപ്പോൾ കൂടുതൽ വർത്തമാനം അതിനെപ്പറ്റി പറയാനും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെയൊക്കെ ബെന്നിയുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ മനസ്സിലും അവരിവിടെയൊക്കെ ഉള്ള പോലെ എനിക്കിപ്പോഴും ഒരു കാണുന്ന പോലെ ബെന്നിയെ. ബെന്നിയുടെ ഫോട്ടോ കാണുമ്പോൾ, ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ബെന്നിയോട് ഞാൻ എപ്പോഴും ചോദിക്കും, നിങ്ങൾക്കൊന്ന് ചിരിച്ചൂടെ മനുഷ്യാന്ന് ചോദിക്കും. അപ്പം പറയും, ഏയ് ഇല്ല, ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ നോക്കണ ഇവിടെയൊക്കെ ചിരിച്ചുകൊണ്ട് നടക്കണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ബെന്നിയായിട്ട് വളരെയധികം ആത്മബന്ധമുള്ള ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബെന്നിയെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് എൻ്റെ ജീവിതത്തിലൊരു മറക്കാൻ പറ്റാത്തൊരു അവസരത്തിലാണ്. അത് 2003-ലാണ്, 2004-ല്. 2003-ല് കലാനിലയം വീണ്ടും ആരംഭിച്ചു. അതിനുശേഷം 2004-ല് തൃശ്ശൂർ ക്യാമ്പ് തുടങ്ങുന്നു. നാടകം തുടങ്ങുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പ് നാടകത്തിന് സ്റ്റേ വരികയാണ്. അത് ചില തെറ്റിദ്ധാരണകളും മറ്റുള്ള കാരണങ്ങളും കൊണ്ടാണ്, അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. അതായത് ഇപ്പം അന്നത്തെ കാലത്ത് ഒരു 10-30 ലക്ഷം രൂപ, 10-40 ലക്ഷം രൂപയോളം ചിലവാക്കി നമ്മുടെ ഈ തേക്കാട് മൈതാനത്ത് നാടകം തുടങ്ങാൻ എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾക്കറിയാം 10-150 പേരുടെ ജീവിതമാർഗമാണ് കലാനിലയം. അങ്ങനെ തുടങ്ങാൻ ഒരാഴ്ച മുമ്പ്, ഉദ്ഘാടനം പ്രഖ്യാപിച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പ് നാടകം സ്റ്റേ ചെയ്യുകയാണ്. ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ കലാനിലയം എല്ലാ ഫീസുകളും എല്ലാം കെട്ടിയതിന് ശേഷമാണ് ഇതെല്ലാം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷെ എന്തോ ചില തെറ്റിദ്ധാരണയുടെ പേരിലൊരു പ്രശ്നം വന്നു. പക്ഷേ നമ്മുടെ തൃശ്ശൂരിനെ പറ്റി പറയുകയാണെങ്കിൽ കലാ സാംസ്കാരിക തലസ്ഥാനം എന്നാണ് പറയുന്നത്. പക്ഷേ കലാനിലയത്തിന് വേണ്ടിയിട്ട് ഈ 150 പേരുടെ ജീവിതമാർഗവും ഇത്രയും വലിയൊരു കലാപ്രസ്ഥാനവും ഒരു സ്റ്റേ ഓർഡർ വന്ന് എന്താ പറയുക നടക്കാൻ പറ്റാത്ത ഒരവസരം വന്നപ്പോൾ ഇവിടുത്തെ ഒരു കലാകാരന്മാരും ഒരു കലാസംഘടനകളും അതിനെ പിന്തുണയ്ക്കുകയോ അറ്റ്ലീസ്റ്റ് അതിനൊന്ന് ഫോൺ ചെയ്ത് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. ഒരാൾ, ഇത്ര വലിയ കലാകാരന്മാർ ഇവിടെ ഉണ്ടായി, എത്രയോ എത്രയോ വലിയ വലിയ കലാകാരന്മാരുണ്ട്, എത്ര വലിയ കലാ സാംസ്കാരിക സംഘടനകളുണ്ടായിരുന്നു അന്ന്. പക്ഷെ ആരും അതിനൊന്നും ഒന്നും അനങ്ങിയില്ല. പക്ഷേ അന്ന് ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും കലാനിലയത്തിന് വേണ്ടി വളരെയധികം സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ പേപ്പറിലും എല്ലാ ദൃശ്യമാധ്യമ പ്രവർത്തകരും എല്ലാവരും വളരെ സപ്പോർട്ടായിരുന്നു. പക്ഷെ വേറെ ഒരു കലാകാരന്മാരും കലാ സാംസ്കാരിക മേഖലയിലുള്ള ഒരാളും അതിനെപ്പറ്റി ഒന്നും അന്വേഷിച്ചു പോലുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വളരെയധികം വിഷമിച്ചിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ള ജീവിതം തന്നെ നമ്മൾ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസരത്തിൽ ഒരു ദിവസം എൻ്റെ മാനേജർ എനിക്ക് തോന്നുന്നു ദേശാഭിമാനിയിലാണെന്ന് തോന്നുന്നു. എന്നെ കൊണ്ടു സാറേ ഒരു ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നോക്കിയപ്പോൾ ബെന്നി ഇമ്മട്ടി ഒരു ന്യൂസ് കൊടുത്തിരുന്നു. ചെറിയൊരു 4 വരിയേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇങ്ങനെ കലാനിലയം സ്റ്റേ ചെയ്തത് അത് മോശമായി പോയി, ഒരു കലാ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആരാണ് ഈ ബെന്നി ഇമ്മട്ടി? അപ്പം ആർക്കും അറിഞ്ഞൂടാന്ന്. അപ്പം എനിക്ക് തോന്നുന്നു അന്ന് അത്ര വലിയ 2004 അങ്ങനെ വലിയൊരു ഇതിലേക്ക് വന്നിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ഡ്രൈവറെ വിളിച്ച് ഞാനും മാനേജറുമായിട്ട് അന്വേഷിച്ച് പറഞ്ഞു, ഇവിടെ ഒരു കടയുണ്ട് പുള്ളിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഒരു കൊച്ചു കടയുണ്ടായിരുന്നില്ലേ അവിടെ, ഹൈ റോഡിൽ. അപ്പം അവിടെ ചെന്നപ്പോൾ പുള്ളി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ബെന്നി ഇമ്മട്ടി, അതെ അതെ. ഞാൻ പറഞ്ഞു ഞാനാണ് അനന്തപത്മനാഭൻ. ആ പപ്പേട്ടാ വരൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പാണ് പുള്ളി കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് സംസാരിച്ച്, അതാണ് ഞാനും ബെന്നിയായിട്ട് ആദ്യത്തെ കൂടിക്കാഴ്ച. പക്ഷേ വിത്തിൻ സെക്കൻഡ്സിൽ അപ്പം ഞാൻ അത്ര സീരിയസ് ആയിട്ടില്ലെങ്കിൽ ബെന്നി എന്നെക്കാളും സീരിയസ് ആയിരുന്നു. ബെന്നി പറഞ്ഞില്ലേ പാപ്പ ഇപ്പം തന്നെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം തന്നെ മറ്റേ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പം അദ്ദേഹം ജയരാജ് സാർ ഉണ്ടായിരുന്നു ഇവിടെ, ശ്രീമതി ടീച്ചർ വന്ന സമയമായിരുന്നു. വിത്തിൻ സെക്കൻഡ്സിൽ പോയി അവരെ പോയി കണ്ടു. അപ്പോൾ അവർ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഊണ് കഴിച്ചതെന്ന് എന്തൊക്കെയോ പറഞ്ഞ പുള്ളി അതൊക്കെ പറഞ്ഞ ആ നിമിഷം തന്നെ പുള്ളി പ്രസ് റിലീസ് കൊടുത്തു. അന്ന് പ്രതിപക്ഷ നേതാവ് എനിക്ക് കൃഷ്ണൻ അദ്ദേഹമായിരുന്നു അന്നത്തെ കാലത്ത് കോർപ്പറേഷനിലെ കൃഷ്ണൻ സാർ, അതെ, അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ് എന്ത് പറയണു, പിറ്റേ ദിവസം തൊട്ട് ഇവിടെ ഒരു വിപ്ലവങ്ങളായിരുന്നു. എല്ലാ പേപ്പറിലും പിറ്റേ ദിവസം തൊട്ട്, പേപ്പറിൽ അതിന് മുമ്പുണ്ടായിരുന്നു ന്യൂസ്, പക്ഷെ എന്നാലും പിറ്റേ ദിവസം തൊട്ടാണ് ഇതിനൊരു ആളിക്കത്തലുണ്ടായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നിന്നാണ് തികച്ചും ഞാൻ പോലും ഞാനും ആദ്യമായിട്ട് ഇങ്ങനെ വിവാദത്തിലൊക്കെ പെടുന്ന ആദ്യമായിട്ടാണ്. പക്ഷെ ബെന്നിയാണ് എൻ്റെ പിന്നിൽ നിന്നിട്ട് ഇതിനെ ശരിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യവും ചെയ്തത്. പക്ഷെ അപ്പോൾ ഞാൻ ആ മനുഷ്യനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ ഹൃദയം, കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും സംഘടനകളിലൊക്കെ ആണെങ്കിൽ പോലും പുള്ളി ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ പുള്ളി മറ്റുള്ളവരുടെ കാര്യങ്ങളിലാണ് കൂടുതൽ ഇൻവോൾവ്മെന്റ് വരിക. അപ്പം അന്ന് തൊട്ടുള്ള ബന്ധമാണ് ഞാനും ബെന്നിയും തമ്മിൽ. എന്നെ ഇപ്പം എപ്പോഴും പപ്പൻചേട്ടാന്നേ വിളിക്കുകയുള്ളൂ. രണ്ടാമത് ഞാനിപ്പോൾ നാടകം തുടങ്ങാൻ പോവാണ്. ആ കാൽനാട്ടുകർമ്മം 7-ാം തീയതി ആയിരുന്നു. അതിനു മുമ്പ് ഞാൻ വിളിച്ചു, ബെന്നി 7-ാം തീയതി കാൽനാട്ടുകർമ്മം അല്ല പപ്പേട്ടാ, എനിക്ക് മീറ്റിംഗ് ഉണ്ട്, നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ അതിനുശേഷം ഞാൻ അത് തുടങ്ങിയതിന് ശേഷം വീണ്ടും കലാനിലയം കൃഷ്ണൻ നായർ ഫൗണ്ടേഷൻ തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം വെറുതെ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് ഇരിക്കുകയുള്ളൂ. ഈ നമ്മൾ വേറെ പ്രശ്നം, നമ്മൾ മനസ്സിലാണ് വിചാരിച്ച് വെറുതെ ഒന്ന് പ്ലാൻ ചെയ്ത് പിന്നെ നമ്മളൊന്നും ആലോചിക്കണ്ട, പിന്നെ അത് നടത്തിയിരിക്കും. അപ്പം തന്നെ വക്കീലിനെ വിളിച്ചു, അതങ്ങ് തീർന്നു. പിന്നെ നമ്മളൊന്നും ആലോചിക്കണില്ല, അതങ്ങ് നടക്കും. പിന്നെ നമ്മൾ വെറുതെ അതിൻ്റെ കൂടെ നടന്നാൽ മതി. അതാണ് ബെന്നി. എന്തെങ്കിലും അതുപോലെ ഞാൻ അതിനുശേഷം ഒരു സൽക്കല നമ്മൾ തിയേറ്റർ ഫെസ്റ്റ് വേണമെന്ന് പ്ലാൻ ചെയ്തു. ഞാൻ പറിച്ച് വെറുതെ ഒന്ന് പറയുള്ളൂ, അപ്പോഴേക്കും പിന്നെ ബെന്നി അപ്പോഴേക്കും വക്കീലിനെ വിളിക്കും, അത് മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു ബെന്നിയുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഈ നടത്തിയത് മുഴുവൻ എല്ലാ പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ബെന്നി മുഴുവൻ ചെയ്തിട്ടുള്ളത്.
അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള ഒരാൾക്കാരെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഇക്കാലത്ത്. അപ്പോൾ ഇതിനെ ഞാൻ ബെന്നിയെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ബെന്നിയെ പറ്റി അറിയാം. അപ്പോൾ പക്ഷേ ഇത് വലിയൊരു നഷ്ടം തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു എത്രയോ എത്രയോ ഓരോ ദിവസവും എത്ര സംഘടനകൾക്ക് വേണ്ടിയിട്ടും സംഘടനാ പ്രവർത്തനങ്ങളാണ് ബെന്നി ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ ചിരിച്ച മുഖമായിട്ട് ഞാൻ എപ്പോഴും ഓഫീസിൽ വരുമ്പോൾ എന്തോ വലിയ വലിയ സീരിയസ് ആയിട്ട് കാര്യങ്ങളും പറഞ്ഞു വരികയായിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തമാശയാണ്. മാഷ് ചാക്കോ മാഷയെ പറ്റിയും തമാശ പറഞ്ഞു, വക്കീലിനെ പറ്റി, വക്കീലിനെ വിളിച്ചാൽ കിട്ടൂല, അപ്പൊ വക്കീലിനെ പറ്റി വിളിച്ച് തമാശ പറയാ, അതിൻ്റെ കൂടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മളൊരു മാഷ് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ വലിയ വലിയ കാര്യങ്ങളും പ്രശ്നങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതൊക്കെ മറക്കും. ബെന്നിയായിട്ട് തമാശ പറഞ്ഞും അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കും, പക്ഷെ അതിൻ്റെ കൂടെ നമ്മുടെ കാര്യങ്ങൾ നടക്കും. അപ്പം അങ്ങനെ ഒരു മനുഷ്യനും ഒരു വ്യക്തിത്വം എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറാണ്. ഏതായാലും ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി പറയാൻ മാനസികമായിട്ടും എനിക്ക് പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ബെന്നിയുള്ള പോലെ ബെന്നി കാണാൻ വന്നതുപോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ എൻ്റെ ഫ്ലെക്സ്, മനോഹരമായൊരു ഫ്ലെക്സ് വെക്കുക എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ നമുക്ക് എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റുക? അപ്പം ഏതായാലും ഇനി ബെന്നി കണ്ടമാനം പ്രവർത്തനങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ്, നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ തുടർന്നും അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. അതിനിവരൊക്കെ അതിനൊക്കെ പ്രാപ്തരാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കലാനിലയം എപ്പോഴും കൂടെ ഉണ്ടാവും എല്ലാ കാര്യത്തിനും. ഏതായാലും ബെന്നിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരുപടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.